ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അസ്വാഭാവികതയില്ല. 925 മുതൽ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെയും RSS നേതൃത്വം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാനത്തൊരു തലമുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഒരു RSS നേതാവിനെ വന്ന് കാണുമ്പോൾ അതിനകത്ത് അസ്വാഭാവികതയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ BJP നേതൃത്വത്തിന് കഴിയുമോ?
ഇതൊരു ADGP അല്ലേ? ഞങ്ങൾ RSSൻ്റെ സർസംഘചാലകിനെയും സർക്കാർ വാഹിനിയൊക്കെ DGPമാരും ചീഫ് സെക്രട്ടറിമാരും ക്യാബിനറ്റ് സെക്രട്ടറിമാരും ഡൽഹിയിലെ ഉന്നതമായ സെക്രട്ടറിമാരും ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിമാരും ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും വന്ന് കാണാറുണ്ട്. ഈ കേരളത്തിലൊരു ADGPയെ കണ്ടതൊന്നും അത്ര ഗൗരവത്തിൽ RSS കാണുന്നില്ല. ഒന്നാമത്തെ പോയിന്റ്. പിന്നെ രാഷ്ട്രീയക്കാർ IPS IAS officers മാത്രമല്ല, ഞങ്ങൾക്ക് IAS IPSൻ്റെ ഉന്നത തലങ്ങളിൽ RSSകാരായിട്ടുള്ള നിരവധി ആൾക്കാർ തന്നെ നിലവിൽ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുൾപ്പെടെ. അതുകൊണ്ട് ഇത് CPM ഇവിടുത്തെ എന്താ പറയുക, ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിച്ച് അവരെ RSS എന്ന് പറയുന്ന എന്തോ ഒരു ഭീകരതയാണ് എന്ന് കാട്ടിക്കൂട്ടി അങ്ങനെ ഇസ്ലാമിൻ്റെ വോട്ട് പിടിക്കാൻ വേണ്ടി അവരെ വിഡ്ഢിയാക്കാൻ വേണ്ടിയുള്ള കസരത്താണ് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും RSSൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. RSS നേതാക്കന്മാർ DGPമാരെ കാണാറുണ്ട്, ഹോം സെക്രട്ടറിമാരെ കാണാറുണ്ട്, എല്ലാവരെയും കാണാറുണ്ട്. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ, കേരളത്തിലുൾപ്പെടെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ, ഈ LDFിൻ്റെയും UDFിൻ്റെയും സംസ്ഥാന തലത്തിൽ നേതൃത്വം നൽകുന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ RSS നേതാക്കന്മാരെ സ്വകാര്യമായിട്ടും മറ്റും കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ ആധികാരികമായിട്ട് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഒരു പുതുമയുമില്ല. ഇത് കേവലം ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഇതിൻ്റെ പേരിൽ മുസ്ലിം സമൂഹത്തെ എങ്ങനെ പറ്റിക്കാം, RSS എന്ന് പറഞ്ഞ് ഉമാക്കി എന്ന് പറഞ്ഞ് എന്താ ഇങ്ങനെ കാണിച്ചിട്ട് മുസ്ലിം സമൂഹത്തെ എങ്ങനെ പറ്റിക്കാമെന്നുള്ള ഇടതുപക്ഷ വലതുപക്ഷ ഇവിടുത്തെ മാധ്യമ കൂട്ടുകെട്ടിൻ്റെ ഒരു അജണ്ടയ്ക്കപ്പുറം ഇതിൽ വേറെ പ്രസക്തിയൊന്നുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് RSS നേരത്തെ ശ്രീ AJ Kumar എന്നെ സൂചിപ്പിച്ചതുപോലെ RSSൻ്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ RSS സമ്പർക്കത്തിലൂടെയാണ് വളർന്നിട്ടുള്ളത്. കേരളത്തിൽ RSS സ്ഥാപിക്കാനായിട്ട് വന്ന ദത്തോപന്ത് ഠേംഗഡി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള അഭിഭാഷകർ, ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെയുള്ള ആൾക്കാരെ വീടുകളിൽ പോയി കണ്ടിട്ട് അവരെ RSSലേക്ക് സമ്പർക്കം ചെയ്ത് ആ രീതിയിലാണ് RSSൻ്റെ അടിസ്ഥാന പ്രവർത്തനം, ആദ്യകാല പ്രവർത്തനം ചിട്ടപ്പെടുത്തിയതും രൂപീകരിക്കപ്പെട്ടതും. അപ്പോൾ ഇത് RSSൻ്റെ ആരംഭ കാലഘട്ടം മുതൽ RSS പ്രവർത്തന വളർച്ചയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു രീതിയാണ് സമ്പർക്കം.
ഈ സമ്പർക്കം എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രവർത്തകർ, RSS പ്രവർത്തകർക്ക് ഇടയിൽ സമ്പർക്കം, RSSുമായി ഇന്നേ വരെ ബന്ധമില്ലാത്ത മേഖലകളിലേക്ക് സമ്പർക്കം. ഇത് ഞങ്ങളുടെ ഒരു നിരന്തര പരിശ്രമമാണ്. ആ നിരന്തര പരിശ്രമത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ അതിൽ ഇതുപോലെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാർ, എന്തിന് കോൺഗ്രസിൻ്റെ 200-ൽ പരം വരുന്ന മുൻ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാർ, MP-മാരും ഒക്കെ BJPയിൽ വന്നില്ലേ? RSSുമായി ബന്ധപ്പെട്ട് വന്നില്ലേ? ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി RSSൻ്റെ നാഗപ്പൂരിൽ വന്ന് ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും RSS പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടില്ലേ? സാക്ഷാൽ മഹാത്മാഗാന്ധി RSS ക്യാമ്പിൽ വന്നിട്ടില്ലേ? അപ്പോൾ RSS ആരെയും അകറ്റി നിർത്തുന്നില്ല. RSS എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. RSSലേക്ക് ആർക്കും വരാം, RSSൻ്റെ സമ്പർക്കത്തിലേക്ക് ആർക്കും വരാം.
പക്ഷെ അവിടെ ശ്രീ സുരേഷ്, അപ്പോൾ തന്നെ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അദ്ദേഹം ഒരു IPS ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഔദ്യോഗികമായി ഒരു പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന വ്യക്തിയാണ്. ഇത്തരത്തിൽ നിരവധി വിവാദ വിഷയങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു കേൾക്കുന്ന ഒരു ഘട്ടത്തിൽ, ഒരു സമയത്ത് ഇങ്ങനെ ഒരു BJP നേതാവിനെ അല്ലെങ്കിൽ ഒരു RSS നേതാവിനെ കണ്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താ?
ഈ MR Ajith RSS നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ടിട്ടുള്ള സമയത്തൊന്നും ഇത്തരത്തിലുള്ള വിവാദം, ഈ അൻവർ ഇത്തരത്തിലുള്ള വിവാദ പ്രശ്നങ്ങൾ ഉയർത്തുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ വരുന്നത് ഈ അടുത്ത കാലത്താണ്. അതിനു മുമ്പ് അത്തരത്തിലുള്ള വിവാദങ്ങൾ എന്തെങ്കിലും ഉള്ള സമയത്താണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ADGP കാണുന്നതല്ലെന്ന്, ഇതിനേക്കാൾ എത്രയോ ഉന്നതന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ RSSകാരാണ്, RSSൻ്റെ ശാഖയിൽ പോകുന്നവരാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം അനുസരിച്ച് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് RSS ശാഖയിലോ RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലോ നിയമ തടസ്സവുമില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്താ സ്വാഭാവികം. അതിലപ്പുറം ഈ വിവാദമാക്കുന്നവർക്ക് മാത്രമുള്ള വാർത്തയാണത്. RSSന് ഇതൊരു വാർത്തയല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.